പത്മജ എന്ന് പറഞ്ഞ വ്യക്തിയോ അല്ലെങ്കിൽ അനിൽ ആന്റണി എന്ന് പറഞ്ഞ വ്യക്തിയോ ഇതിനു മുമ്പ് യാതൊരു പ്രസക്തിയില്ലാത്തവരായിരുന്നു. വിസ കൊടുക്കുകയാണെങ്കിൽ എത്ര ഹിന്ദുക്കൾ ഇന്ത്യയിൽ കാണും? അതേസമയം എനിക്ക് തീർച്ച ഉറപ്പോട് പറയാൻ കഴിയും, മുസ്ലിങ്ങൾ ഭൂരിഭാഗവും ഇന്ത്യയിൽ തന്നെ താമസം, അവർ പോവില്ല അമേരിക്കയിൽ. നരേന്ദ്രമോദി പോലും ചിലപ്പോൾ അമേരിക്കയിൽ പോയി താമസിക്കും, അവിടെ നിന്ന് ഭരിക്കുന്നു. പല ഹിന്ദുക്കൾ പറയുന്ന ഒരു പരാതി, ഞങ്ങൾക്ക് ഇസ്ലാമിനെ കുറിച്ചൊന്നും അറിയില്ല എന്നുള്ളത്. പിന്നെ മാധ്യമങ്ങളെ സങ്കല്പ എനിക്ക് തോന്നുന്നില്ല അവരുടെ പ്രതീക്ഷിപ്പിച്ചിട്ട് കാര്യമുണ്ടെന്ന്. പോവാതെ അവരാരാണ്, അവർക്ക് എന്ത് ഇൻഫ്ലുവൻസ് ആണുള്ളത്?
ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് ടെലഗ്രാഫിന്റെ എഡിറ്റർ അറ്റ് ലാർജ് ആർ രാജഗോപാലാണ്. സർ, സ്വാഗതം.
Thank you.
Sir, നമുക്ക് തെരഞ്ഞെടുപ്പിൽ തന്നെ തുടങ്ങാം. india വീണ്ടും ഒരു തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാൻ പോവുകയാണ്. നമുക്കറിയാം കഴിഞ്ഞ പത്ത് വർഷമായിട്ട് india ഏതൊക്കെ സാഹചര്യങ്ങളിലൂടെയാണ് കടന്നു പോയിട്ടെന്നുള്ളത്. അപ്പൊ സാർ, എങ്ങനെയാണ് ഈ വരുന്നൊരു തെരഞ്ഞെടുപ്പിനെ വിലയിരുത്തുന്നത്? എന്തൊക്കെയായിരിക്കും? അപ്പൊ നമുക്ക് മുന്നിലൊരു പ്രതിപക്ഷമുണ്ടോ എന്ന് നമുക്ക് സംശയമാവുന്ന രീതിയിലായിരുന്നു കഴിഞ്ഞ കാലഘട്ടങ്ങൾ കടന്നു പോയിട്ടുള്ളത്. പക്ഷെ india മുന്നണി എന്നുള്ള ഒരു ഒരു പ്ലാറ്റ്ഫോം നമുക്ക് മുന്നിലുണ്ട്. ഇതിനൊക്കെ സാർ എങ്ങനെയാണ് അതൊന്ന് വിലയിരുത്തുന്നത്?
തീർച്ചയായിട്ടും ഒരു പ്രതിപക്ഷം ഒരു ഒക്കാവുന്ന രീതിയിൽ അവർക്കെല്ലാം കൂടെ ഒത്തൊരുമിച്ച് ചെയ്യുന്നു എന്നുള്ളത് വലിയൊരു സംഭവം തന്നെയാണ്. നമ്മളത് പ്രധാന മുഖ്യധാരാ മാധ്യമങ്ങൾ അവകാശപ്പെടുന്ന പലരും അതിനെ കഴിയുന്നത്ര ഇകഴ്ത്തി കാണിക്കാൻ ശ്രമിക്കുകയും, ഇപ്പോൾ ഉദാഹരണത്തിന് അവർ ഇവർ ഈ മാധ്യമങ്ങൾ ആദ്യം പറഞ്ഞത് നരേന്ദ്രമോദി നാനൂറ് സീറ്റിൽ കടക്കും എന്നാണ്.
അതെ അതെ
പക്ഷേ ഇന്നിപ്പോൾ ബി ജെ ഡി ആയിട്ടൊരു സഖ്യത്തിനുള്ള ചാൻസ് ഉണ്ട് ഒറീസയിൽ. അപ്പോൾ അവർ പറയുന്നത് ഗെയിം ചേഞ്ചർ. അതങ്ങനെയാണ്, നാനൂറ് സീറ്റുള്ള ഒരാൾക്ക് ഒറീസ ഇപ്പോൾ മാക്സ് ഒറീസ എല്ലാ സീറ്റ് കിട്ടാതെ ഗെയിം ചേഞ്ചർ ആകുന്നതാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞത് തെറ്റാണോ? ഈ നാ ഇപ്പോൾ ഒരു ഗെയിം ഈ അലയൻസ് ഒരു ഗെയിം ചേഞ്ചർ ആണെന്ന് പല മുഖ്യധാര മാധ്യമങ്ങളും പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ലോജിക്ക് എനിക്ക് മനസ്സിലാകുന്നില്ല. അത് അദ്ദേഹം നേരത്തെ നാനൂറ് സീറ്റ് പോക്കറ്റെടുത്ത ഒരു ആൾ വ്യക്തിക്ക് ഒറീസയിൽ നിന്ന് അലയൻസ് ഒരു ഗെയിം ചേഞ്ചർ ആകുമെന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഇങ്ങനെയാണ് ഗെയിം ചേഞ്ച് ചെയ്യുന്നതെന്ന് എനിക്ക്. അപ്പോൾ ഇവരുടെ നരേറ്റീവ് ഇങ്ങനെ ഇതൊരു ഇത് പക്ഷേ ഇപ്പോൾ ബി ജെ പി ഇപ്പോൾ തുടങ്ങിയ സംഭവമല്ല. ആയിരത്തി തൊള്ളായിരത്തി വാജ്പേയി ഉള്ളപ്പോൾ പോലും ഇങ്ങനെ എന്നും എന്തെങ്കിലും വാർത്ത സൃഷ്ടിക്കുക എന്നുള്ളത്, അത് റെഗുലറായിട്ടും റെഗുലർ ഇൻ്റർവെൽസിൽ നമ്മുടെ ഈ പോട്ട് ഇങ്ങനെ തിളപ്പിക്കുക, ബോ എപ്പോഴും ഇങ്ങനെ ബോയിൽ ചെയ്തുകൊണ്ടിരിക്കുക. അത് അവരുടെ നരേന്ദ്രമോദിയുടെ ഒരു നരേന്ദ്രമോദി അതിനൊരു വേറൊരു ഒരു ഇൻഡസ്ട്രിയൽ സ്കെയിലിലോട്ടാക്കിയത്. വാജ്പേയി ഇലക്ഷൻ സമയത്ത് മാത്രമേ അന്ന് ബി ജെ പി ചെയ്തിരുന്നുള്ളൂ. ഇന്ന് ഒരു ഇലക്ഷൻ ജയിച്ചാൽ ഉടനെ പിറ്റേ ദിവസം കൊണ്ട് നരേന്ദ്രമോദി അടുത്ത ഇലക്ഷനുള്ള ക്യാമ്പയിനിങ്ങിൻ്റെ തുടക്കമാണ്. അപ്പോൾ മാധ്യമങ്ങൾ അതിന് സഹായകരമാണ്. അപ്പോൾ ആ ഇതിൽ നോക്കുമ്പോൾ പ്രതിപക്ഷം ചെയ്ത കാര്യം തീർച്ചയായിട്ടും വളരെ കുറച്ചും കൂടെ വലിയ വിപുലമായ രീതിയിൽ ചെയ്യേണ്ടതായിരുന്നു എന്ന് നമുക്ക് പലപ്പോഴും തോന്നിപ്പോകും. അതുപോലെ ചില കാര്യങ്ങളെല്ലാം ചെയ്യാൻ വൈകിയോ എന്ന് തോന്നിപ്പോകും. എന്നാലും നമ്മൾ കണ്ടെടുത്തു ഇതെന്തായാലും ഇലക്ഷൻ ഡിക്ലെയർ ചെയ്തിട്ടില്ല, അപ്പോൾ വൈകിയെന്ന് പറയുന്നതിൽ ഒരു ഇതില്ല. അപ്പോൾ ഇനിയും ഇലക്ഷൻ ഇവർ ഈ ഇലക്ഷൻ റിസൾട്ട്സ് india പോലൊരു ഒരു വളരെ കോംപ്ലക്സ് ആയിട്ടും വളരെ വലിയൊരു രാജ്യത്തിൽ ഈ ഇലക്ഷൻ റിസൾട്ടിനെ കുറിച്ച് പ്രിഡിക്റ്റ് ചെയ്യുന്ന അത്ര സുഖകരമുള്ള അത്ര നല്ലൊരു കാര്യവുമല്ല. അതായത് നമ്മളിപ്പോൾ എത്രയൊക്കെ മാധ്യമപ്രവർത്തകർ എന്ന് പറഞ്ഞാലും അല്ലെങ്കിൽ ഞാൻ ഒരു പത്രത്തിൽ ജോലി ചെയ്യുന്നോ അല്ലെങ്കിൽ വേറെ എവിടെ ജോലി ചെയ്യുന്നതുകൊണ്ട് എനിക്ക് പ്രത്യേകമായിട്ട് ഇൻഫർമേഷനോ ഇൻസൈറ്റോ ഒന്നുമില്ല. നമ്മൾ ബാക്കി കാണുന്ന ആളുമായിട്ട് സംസാരിച്ച്, പക്ഷേ ഒരു മാധ്യമപ്രവർത്തനം ഒരു മാധ്യമ സ്ഥാപനം വിചാരിച്ചാൽ തന്നെ എത്ര പേരോട് സംസാരിക്കാൻ പറ്റും ഒരു രാജ്യത്ത്? അത് മാത്രം എത്ര എത്ര ഇത്രമാത്രം സ്റ്റേറ്റുള്ള രാജ്യത്ത്, ഇത്രമാത്രം ഇത്ര കോടികൾ ജനങ്ങളുള്ള എത്ര പേരോട് സംസാരിക്കാം? മാക്സിമം ഒരു നൂറോ ഇരുന്നൂറോ, അത് തന്നെ കൂടുതലാണ്. അറ്റ് the most ആയിരം പേരെടുത്ത് നമ്മൾ സംസാരിക്കും. നമ്മൾ സീരിയസ് ആയിട്ട് ഈ ആയിരം പേരെടുത്ത് നമ്മൾ സംസാരിക്കുക എന്ന് പറഞ്ഞാൽ പലപ്പോഴും ഒരു കേഴ്സറി, വളരെ ഉപരിപ്ലവമായ സംഭാഷണമായിരിക്കും. ഇവർ കാറിലിരുന്ന് പോകുമ്പോഴോ അല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷൻ വെച്ച് കാണുമ്പോഴോ മുടുക്കാങ്കടയിൽ ചായ കുടിക്കാൻ പോകുമ്പോഴോ എന്നുള്ള അത് വെച്ചാണ് നമ്മുടെ ഇൻഫർമേഷൻ പലപ്പോഴും നമ്മൾ രൂപീകരിക്കും. ഇതൊന്നും ശരിയായിരിക്കണം എന്നില്ല. അത് മാത്രമല്ല, ഈ പലപ്പോഴും നമ്മൾ സംസാരിക്കുന്ന ആളുകളും വളരെ ഇൻഫ്ലുവൻസ്ഡ് ആയിട്ടുള്ള, വളരെ ബയസ്ഡ് ആയിട്ടുള്ളവരും ഒക്കെ ആയിരിക്കും. അപ്പോൾ ഇതിനകത്തുള്ള ഒരു സയൻറ്റിഫിക് രീതി എന്ന് പറയുന്നതിൽ പ്രിഡിക്ഷൻ ചെയ്യുന്നതിൽ കാര്യമില്ല എന്നാണ് എനിക്ക്. അതായത് അത് മാത്രമല്ല, ഇപ്പോൾ പലപ്പോഴും പറയുന്ന ആളുകൾ പറയുന്നത് ഇതിൻ്റെ എത്രമാത്രം സയൻറ്റിഫിക് ബേസ് ഉണ്ടെന്ന് അറിയില്ല, എന്നാലും ചില സെഫോളജിസ്റ്റ് പറയുന്നത് india പോലൊരു രാജ്യത്ത് ഈ രണ്ടായിരത്തിന് മുമ്പ് വരെ ഏകദേശം ഒരു മൂന്ന് മാസം ഇലക്ഷൻ വിളിക്കുന്നതിന് മൂന്ന് മാസം മുമ്പ് തന്നെ ആളുകളുടെ അവരുടെ തീരുമാനം വോട്ടേഴ്സ് ഉള്ളിലെടുത്തിരിക്കും. പിന്നെ നടക്കുന്നതൊക്കെ ഈ പ്രകട ക്യാമ്പയിനിങ്ങും ഇതുമെല്ലാം വളരെ കുറച്ച് പേരെ മാത്രമേ ഇൻഫ്ലുവൻസ് ചെയ്യാറുള്ളൂ. ഒട്ടും തീരുമാനമെടുക്കാത്ത നമ്മൾ ഈ മതിലിൽ പുറത്തിരിക്കുന്ന പറഞ്ഞാൽ വളരെ കുറച്ച് പേര്. അതേസമയം മിക്ക ജനങ്ങളും അവരാർക്കാണ് വോട്ട് ചെയ്യുന്ന ഒരു മൂന്ന് മാസം മുമ്പ് വരെ തന്നെ തീരുമാനമെടുക്കുന്നു പറയാറുണ്ടായിരുന്നു. പിന്നീട് പറഞ്ഞു രണ്ടായിരത്തിന് ശേഷം ആ സമയം കുറഞ്ഞു കുറഞ്ഞു വന്ന് ഇപ്പോൾ ശരിക്കും ഒരു ഒന്നോ രണ്ടോ ദിവസം ഇലക്ഷൻ, ചിലപ്പോൾ ഇലക്ഷൻ ബൂത്തിൽ പോകുന്ന വഴിക്കായിരിക്കും ചിലപ്പോൾ ആളുകൾ തീരുമാനം എടുക്കുക. കാര്യം അതിനകത്തൊരു ഒരു അപകടകരമായ ഒരു പറഞ്ഞാൽ ഇത് സൂചിപ്പിക്കുന്ന ഒരു അരാഷ്ട്രീയമായ ഒരു ജനത വളർന്നു വരുന്നു. അതിൽ തെറ്റ് നമുക്കവരെ കുറ്റം പറയാൻ പറ്റില്ല. കാര്യം ചിലപ്പോൾ രാഷ്ട്രീയ പാർട്ടികൾ അവരെ let down ചെയ്തുകൊണ്ടായിരിക്കാം, അവർക്ക് അതിനുള്ള ഒരു നിരാശ ഉണ്ടായിരിക്കാം. പക്ഷേ ബൂത്തിൽ പോകുന്ന, അതായത് അവരുടെ പ്രശ്നങ്ങൾ ആര് സോൾവ് ചെയ്യും എന്നുള്ളൊരു ഒരു ചെറിയൊരു സെൽഫിഷ് ഇൻട്രസ്റ്റും വളരെ രാഷ്ട്രീയം അല്ലാത്തൊരു കാഴ്ചപ്പാട്. അപ്പോൾ ആ അങ്ങനെയുള്ള അവസാന നിമിഷം വരെ മാറ്റം ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സിറ്റ് അത് അത് ശരിയാണെങ്കിൽ നമ്മൾ ഒരിടത്ത് ഒരു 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 ഏതെങ്കിലും ഒരു സ്ഥലത്തിരുന്നു കൊണ്ട് ഒരു മുറിക്കകത്ത് ഒരു എ സി മുറിക്കകത്തോണ്ട് നമ്മൾ ചെയ്യുന്ന പ്രിഡിക്ഷൻസ് അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നാണ്. അത് ശരിയാവണോ തെറ്റാവുന്നുണ്ടോ എന്ന് ഞാൻ പറയും. ചിലപ്പോൾ ചിലർ പറഞ്ഞാൽ ശരിയാകുമായിരിക്കും, ചിലർ പറയും തെറ്റാകും. പക്ഷെ ഞാൻ ചോദിക്കുന്നത് ഇതിൻ്റെ അകത്തൊരു ഒരു സയൻറ്റിഫിക് ബേസിസ് എനിക്ക് കാണാൻ കഴിയുന്നില്ല. അപ്പോൾ നമ്മളൊരു ജ്യോത്സ്യം പറയും പോലെ ഈ കറക്കിക്കുത്ത്, അല്ലെങ്കിൽ നമ്മൾ ഈ പരീക്ഷയ്ക്ക് പറയില്ലേ കറക്കിക്കുത്ത്, അതുപോലെയുള്ള ചിലപ്പോൾ സം ശരിയായി വരും. അപ്പോൾ പ്രിഡിക്ഷൻ്റെ ആവശ്യമില്ല. ഒരു പൗരനെന്ന നിലയിൽ നമ്മൾ നോക്കേണ്ടത് ഓരോ പാർട്ടികളും എങ്ങനെയാണ് ഇലക്ഷൻ ഈ ഇലക്ഷൻ പോരാടുന്നത് എന്നാണ്. അപ്പോൾ അത് തന്നെ ആയിരിക്കണം നമ്മുടെ യാർഡ് സ്റ്റിക്ക്. അപ്പം ഇനിയും വരുന്ന ഈ മൂന്ന് മാസങ്ങളിൽ ഓരോ പാർട്ടികളുടെയും ശരിയായ വ്യക്തിത്വവും ഓരോ പാർട്ടികളുടെയും ഓരോ നേതാക്കളുടെയും ശരിയായ വ്യക്തിത്വം കൂടി പലപ്പോഴും അതിന് ഉപകാരപ്പെടും. ഈ മൂന്ന് ഈ രണ്ട് മാസം ക്യാമ്പയിനിങ് പലപ്പോഴും ഈ പല ലീഡേഴ്സും നമുക്ക് ഇൻഅക്സസിബിൾ ആണ് ഒരു സാധാരണ പൗരന് ഇവർ. പക്ഷേ ഇലക്ഷൻ സമയത്ത് നമ്മളവരെ വേറെ രീതിയിൽ കാണാൻ കഴിയും. തീർച്ചയായിട്ടും അതും ഒരു മൂടുപടത്തോടു കൂടി തന്നെയാണ് അവർ വരുന്നത്. കപടമായത് പലരും ചെയ്യുന്നാലും നമുക്കവരെ അളക്കാനുള്ളൊരു സമയമാകും. അപ്പം ഈ നമ്മൾ ഈ സം അടുത്ത വരുന്ന ഈ ആഴ്ചകളും സമയങ്ങളും ഓരോ രാഷ്ട്രീയ പാർട്ടിയും ഓരോ രാഷ്ട്രീയ നേതാക്കളുടെയും അളക്കുവാൻ വേണ്ടി മാധ്യമങ്ങളും പൗരന്മാരും ശ്രദ്ധിക്കുകയാണ് കുറച്ചും കൂടി ഒരു ഹെൽത്തിയർ ഇതായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
പക്ഷെ അങ്ങനെ ആവുമ്പോഴുണ്ടല്ലോ, നമ്മളിപ്പോ കോൺഗ്രസിന്റെ ഒക്കെ പിന്നെ പാരമ്പര്യമുള്ള രാഷ്ട്രീയ നേതാക്കന്മാരുടെ മക്കള് ബി ജെ പിയിലേക്ക് എത്തുന്നു.
ഉം.
ഇപ്പൊ കേരളത്തിലാണെങ്കിൽ പത്മജ ഇപ്പൊ ബി ജെ പിയിലേക്ക് എത്തി, ആന്റണിയുടെ മകൻ ബി ജെ പിയിലേക്ക് എത്തി.
ഉം.
അപ്പൊ india national ലെവലിലും അത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ ഹിമാചലിലാണെങ്കിൽ പ്രതിസന്ധി ഇപ്പൊ നമുക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉണ്ട്.
അപ്പൊ അതിൽ മുതിർന്ന നേതാവ് പറയുകയാണ്, രാത്രി എൻ്റെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിച്ചാൽ പിറ്റേ ദിവസം ബി ജെ പിയിൽ എത്തി എന്ന് പറയുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്.
ആ ആ
ഇങ്ങനെ വരുമ്പോൾ നമുക്കൊരു പ്രതീക്ഷ, ഒരു ജനമെന്ന നിലയിൽ പിന്നെ അല്ലെങ്കിൽ അങ്ങനെ പ്രതീക്ഷ വെക്കുന്ന രീതിയിലേക്ക് പ്രതിപക്ഷ പാർട്ടികൾ ഉയരുമെന്ന് അങ്ങനെ തോന്നുന്നുണ്ടോ സാറിന്?
ആ ഇതും സി ഇതും നമ്മൾ പലപ്പോഴും നമ്മുടെ ഓർമ്മ എനിക്ക് തോന്നുന്നു വളരെ ഷോർട്ടാണെന്ന് തോന്നുന്നു. ഇത് ഞാൻ പറഞ്ഞ പോലെ ഇതും ഇത് വളരെ മുമ്പ് തന്നെ ഇന്ത്യയിൽ പരീക്ഷിച്ച ഒരു സംഭവമാണ്. അതായത് നമ്മൾ അവസാനം പത്മജയെ കുറിച്ച് എന്നാണ് കേട്ടത്? കഴിഞ്ഞ ഇലക്ഷൻ. അതിനുശേഷം അഞ്ച് വർഷം ഇദ്ദേഹം ഇവിടെ നമ്മൾ കേട്ടിട്ടില്ല.
ഇലക്ഷന് ശരിയാ, കേട്ടില്ല
ഈ അനിൽ ആന്റണി എന്ന മനുഷ്യനെ ആദ്യമായിട്ട് ഞാൻ കാണുന്നത് ഈ അദ്ദേഹം ഇദ്ദേഹമാണ്.
ബി ജെ പിയിൽ.
ഇങ്ങനെ ഇങ്ങനൊരു മനുഷ്യനുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ മുഖം ഞാൻ കാണുന്നത് അദ്ദേഹം ബി ജെ പി പോകുന്നു പോകുമ്പോഴാണ്.
അതെ അതെ അതെ.
അപ്പോൾ ഇങ്ങനെയുള്ളവർ പോയത്. അപ്പോൾ ഇത് പണ്ട് തൊട്ടേ ഈ ഇത് ഞാൻ പറഞ്ഞില്ലേ, വാച്ച് ഈ ആയിരത്തി തൊള്ളായിരത്തി നയൻറ്റീൻ നയൻറ്റി നയനിലും ടൂ തൗസൻഡ് ഫോറിലും ടൂ തൗസൻഡ് ഫോറിലും ചെയ്തുകൊണ്ടിരുന്നത് അത് വേറൊരു സ്ട്രാറ്റജി ആയിരുന്നു. അന്നിങ്ങനെ ഇങ്ങനെ അധികം രാഷ്ട്ര ഫ്ലോട്ടിംഗ് രാഷ്ട്രീയ പോപ്പുലേഷൻ ഇല്ലാത്തതുകൊണ്ട് പെട്ടെന്ന് retired I P S officers, retired army officers, retired tax officers, ഇവരെല്ലാം ഓരോ ദിവസം ഓരോ മനുഷ്യനും ഇങ്ങനെ കൊണ്ടൊരു പ്രസ് കോൺഫറൻസ് നടന്നു ബി ജെ പി. അപ്പോൾ ഈ തലക്കെട്ടുകൾ മാനേജ് ചെയ്യുക, ഹെഡ്ലൈൻ മാനേജ്മെൻറ്റ് എന്നുള്ളൊരു ഇതാണ്. അപ്പോൾ ഇന്നിപ്പോൾ പത്മജ ഇനി രണ്ടു മൂന്ന് ദിവസം ഒരാഴ്ച ഇനി പത്മജ പുതിയ വെളിപ്പെടുത്തൽ നടന്നു. എന്ത് വെളി എന്ത് അവർ എന്ത് പറഞ്ഞാലും ബി ജെ പി ജോയിൻ ചെയ്ത ശേഷം അവർ ഇപ്പം വരാൻ പോകുന്നത് കരുണാകരനെ കോൺഗ്രസ് ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട്, ഹാം ചെയ്തിട്ടുണ്ട് ഉള്ള കാര്യങ്ങളായിരിക്കും പറയുന്നത്. ആ അത് അവർ ഇത്രയും നാൾ പറയാതിരുന്ന് ഇപ്പോൾ ബി ജെ പി വന്നിട്ട് എന്നെ പെട്ടെന്ന് പറയാന്നുള്ളത് വളരെ സെൽഫിഷ് മോട്ടീവാണ്. അപ്പോൾ ജനങ്ങൾക്ക് അവരെ തീർച്ചയായിട്ടും അളക്കാൻ അളക്കാനുള്ളൊരു കഴിവുണ്ട്. അപ്പോൾ ഇതൊന്നും കൊണ്ട് നമ്മൾ പ്രതിപക്ഷത്തിന് വീക്കനാകുന്നതെന്ന് പറയുന്നതിൽ കാര്യമില്ല. കാര്യം ഞാൻ വീണ്ടും ചോദിക്കുന്നത്, ഈ പത്മജ എന്ന് പറഞ്ഞ വ്യക്തിയോ അല്ലെങ്കിൽ അനിൽ ആന്റണി എന്ന് പറഞ്ഞ വ്യക്തിയോ ഇതിനു മുമ്പ് യാതൊരു പ്രസക്തിയില്ലാത്തവരായിരുന്നു. അവർക്ക് ആകെ പ്രസക്തിയുള്ളതെന്ന് പറഞ്ഞാൽ ഒരു അവർ അവരുടെ അവരുടെ മാക്സിമം അവരുടെ അവരുടെ കുടുംബവും ഏറ്റവും കൂടുതൽ ഗെയിൻ ഉണ്ടാക്കിയ പാർട്ടിയെ വഞ്ചിച്ചിട്ട് മറ്റൊരു സ്ഥലത്തോട്ട് പോകുമ്പം അപ്പം നമ്മുടെ നമ്മുടെ കുടുംബത്തിൽ ഇങ്ങനെ ഒരാൾ ചെയ്യുകയാണെങ്കിൽ എന്ത് ക്രെഡിബിലിറ്റിയാണ് അങ്ങനെ നമ്മൾ കൊടുക്കുക? അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ തൊട്ടടുത്തുള്ള ഒരു ഒരു അയൽക്കാരൻ ഇങ്ങനെ ചെയ്യണം, നമ്മൾ എന്ത് ക്രെഡിബിലിറ്റി? ആ ക്രെഡിബിലിറ്റി അവർ കൊടുക്കാൻ പാടില്ല. അതിൽ കൂടുതൽ നമ്മളവർക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ മാധ്യമങ്ങൾ കവർ ചെയ്യാൻ പോലും പാടില്ലെന്നാണ് എൻ്റെ ഇത്. അകത്തേതെങ്കിലും ഒരു ബ്രീഫ് കോളം അല്ലെങ്കിൽ ഇവർ because who are they? അവരാരാണ്? അവർക്ക് എന്ത് ഇൻഫ്ലുവൻസ് ആണുള്ളത്? അവർക്ക് ഒരു കാര്യവുമില്ല, ഒരു ഒരു പ്രസക്തിയും നമ്മുടെ രാഷ്ട്രീയ സമൂഹത്തിൽ ഒരു കോൺട്രിബ്യൂഷൻ ചെയ്തിട്ടില്ല. ഏറ്റവും സുഖകരമായ ജീവിത രീതിയിൽ ആരൊക്കെ ഭരിച്ചെങ്കിലും ഇവർ ഇവരാരെങ്കിലും ജയിലിൽ പോയിട്ടുണ്ടോ? ഏറ്റവും സുഖകരമായ രീതിയിൽ എല്ലാ കാര്യങ്ങളിലും ഏറ്റവും പ്രിവിലേജ്ഡ് ആയിട്ടുള്ള ഏറ്റവും എൻറ്റൈറ്റിൽഡ് ആയിട്ടുള്ള ഒരു ക്ലാസ്സായിരുന്നു അവർ. ഇങ്ങനെയുള്ളവരെ നമ്മൾ യാതൊരു രീതിയിലുള്ള പ്രാമുഖ്യം കൊടുക്കാൻ പാടില്ല എന്നുള്ളതാണ് എൻ്റെ ഇത്.
പക്ഷെ ഇത്തരം വാർത്തകൾക്ക് പിറകെയാണ് നമ്മുടെ മാധ്യമ സംസ്കാരം ഇപ്പോൾ ഉള്ളത്. അത്
അത് തെറ്റാണ്. അത് അത് അതിങ്ങനെ എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല അങ്ങനെ ചെയ്യുന്നത്. ഉദാഹരണത്തിന് താങ്കൾ ആലോചിച്ചു, ഈ പത്മജ വേണുഗോപാൽ അല്ലെങ്കിൽ അനിൽ ആന്റണി എന്നൊക്കെ പറഞ്ഞ് പത്മജ ഇപ്പം ചേരുന്നു, അതൊരു അകത്തൊരു ബ്രീഫ് എന്നെ സംബന്ധിച്ചൊരു ഒരു ഒരു പത്രപ്രവർത്തക നിലയിൽ അതിൽ കൂടുതൽ ഞാനതിൽ പ്രാധാന്യം കാണുന്നില്ല. അതിനകത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ എന്തിനു കൊടുക്കുന്നു എന്നുള്ള എനിക്കറിയില്ല എന്താണെന്നുള്ള. ഇപ്പോൾ ഇന്ന് കഴിഞ്ഞ ഞാൻ നമ്മൾ ഏറ്റവും അണ്ടർപ്ലേ ചെയ്ത വാർത്ത എല്ലാ പത്രങ്ങളും നോക്കുകയാണെങ്കിൽ S B I S B I കൂടുതൽ സമയം ചെയ്തു. അതൊരു ഭയ ഭീകരമായ ഒരു ഇതാണ്. അതിൻ്റെ അർത്ഥം എന്തോ എന്തോ കള്ള ഇതിനകത്ത് ഒളിപ്പിക്കുവാൻ എന്തോ ഉണ്ടോന്നുള്ള. അപ്പം ഇലക്ഷൻ കഴിഞ്ഞ് ജൂൺ വരെ ഒരു സമയം, പക്ഷേ അത് എത്ര പത്രങ്ങൾ വേണ്ട രീതിയിൽ കാര്യം മുഖ്യ മുഖ്യധാര ഞാൻ പറയുന്നത് ഓൺലൈനിലെ ന്യൂസ് ലോണ്ടറി അങ്ങനെയുള്ളൊരു വളരെ സോറി news മിനിറ്റ് വളരെ ഡീറ്റെയിൽഡായിട്ട് ഗഹനമായി. പിന്നെ എനിക്ക് തോന്നുന്നു ഏതാണ് റിപ്പോർട്ടേഴ്സ് കളക്റ്റീവ് അവർ അതിനെക്കുറിച്ച് വളരെ ഗഹനമായി റിപ്പോർട്ട് ഇന്ന് ഇന്നലെ കണ്ട് റിപ്പോർട്ട് വന്നിട്ട് S B I S B I പറയുന്ന കള്ളമാണ്, അവരുടെ കയ്യിൽ ഡേറ്റ ഉണ്ട്, ഒരു ട്വൻറ്റി ഫോർ അവേഴ്സിനുള്ളിൽ അവർക്ക് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇത് അപ്പോൾ ഇതിനോട് അപ്പോൾ റിപ്പോർട്ടേഴ്സ് കളക്റ്റീവ് വളരെ എക്സ്പെർട്ടീസായിട്ട് ഒരു ബത്ര എന്ന് പറഞ്ഞ ആർ ടി ഐ ഇതിലും ഈ സ്റ്റാറ്റിസ്റ്റിക്കും ചെയ്യുന്ന അതിലൊക്കെ ഉള്ളൊരു എക്സ്പേർട്ടിൻ്റെ സഹായത്തോടെയാണ് ചെയ്തത്. അതില്ലെങ്കിൽ പോലും നമുക്ക് അങ്ങനെ ഒരു നമുക്ക് അങ്ങനെ ഒരു എക്സ്പെർട്ടീസ് ഇല്ല, എനിക്ക് സ്റ്റാറ്റിസ്റ്റിക്സ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ അറിയില്ലെങ്കിൽ പോലും ചോദ്യം ഉയർത്തുക എന്നുള്ളൊരു പത്രങ്ങളുടെ ഒരു ഒരു പത്രപ്രവർത്തകൻ്റെ കടമയാണ്. അത് എന്തുകൊണ്ട് നിങ്ങൾ ഒളിച്ചു വെക്കുന്നു? അതായത് ജൂൺ തേർട്ടി വരെ എന്തിന് ഇത്രയും ഇന്ത്യയിലെ ഏറ്റവും വലിയ ബാങ്കാണ് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് india, അവർക്ക് എന്ത് അവർക്ക് ഒരു എന്തുകൊണ്ട് ഇത്രയും സമയം അവർ ആവശ്യപ്പെടും? അപ്പോൾ ഈ ഡിജിറ്റൽ india എന്ന് പറഞ്ഞ കള ഓരോ ദിവസവും ഓരോ ആംഗിൾ വെച്ച് സ്റ്റോറി ചെയ്യാവുന്നൊരു കാര്യമാണ്. പക്ഷേ എത്ര സ്റ്റോറി നമ്മൾ ചെയ്യുന്നു, അതിന് ഓരോ ഈ പത്മജ മറ്റേത് മറിച്ചതെന്ന് പറഞ്ഞ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇത് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ മാധ്യമങ്ങളിലൊരു ഒരു നിലപാടെടുക്കണം. എന്താണ് news എന്നതിനൊരു ഒരു news ജസ്റ്റിഫൈ ചെയ്യണ്ടേ നമ്മളിപ്പോൾ. ഇത് ഈ സംഭവം നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് അങ്ങ് ഡൗൺ പ്ലേ ചെയ്യുകയാണ് ഈ എസ് ബി ഐയുടെ. ഇതൊരു വലിയ കാര്യം. ആ ഡേറ്റ കോടതി ഇത്ര ദിവസത്തിനകം പുറത്താക്കണമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ അതിന് രണ്ട് ദിവസം മുമ്പ് പോയിട്ട് ജൂൺ ഇലക്ഷൻ കഴിയും വരെ അവർക്ക് സമയം വേണമെന്ന് പറഞ്ഞാൽ തന്നെ അതിൻ്റെ അർത്ഥം എന്താണ്? എന്തോ അതിനകത്ത് ഒളിക്കാനുണ്ടെന്നല്ലേ.
അതെ.
അപ്പം അപ്പം അതിനെക്കുറിച്ച് പറയുന്നതിന് പകരം മറ്റു കാര്യങ്ങൾ ഞാൻ പറയുന്നത് ഇങ്ങനെ ഇത് ഈ ഈ പത്മജയോ മറ്റ് പത്മജന്മാരും ഒരു സാക്രിഫൈസും ചെയ്യുന്നില്ല. അവർ വെറുതെ വളരെ സ്മൂത്തായിട്ട് ഓരോ സ്ഥലത്ത് മാറ്റി നിർത്തി. ഇതിന് ഇത്ര പ്രാധാന്യം കൊടുക്കുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അങ്ങനെ അതിൽ കൊടുക്കുകയാണെങ്കിൽ പറയണം, we should call them out. അത് ചെയ്യുന്ന ഈ ഇവർ ചെയ്യുന്ന തെറ്റാണ്, ഇവർ ചെയ്യുന്ന ഇത് മലയാളം നമ്മുടെ തിരുവനന്തപുരം ഭാഷ പിന്നെ അവർ ചെയ്യുന്ന പോക്കൃത്തരമാണ്. അത് പറയാൻ അങ്ങനെ പറഞ്ഞ് കവർ ചെയ്താൽ കുഴപ്പമില്ല. ഇതല്ലാതെ വെറുതെ ഇങ്ങനെ എന്തോ ഒരു ഭയങ്കര സംഭവം ഉണ്ടാകുന്നു, തൃശ്ശൂരത്തെ ഇലക്ഷൻ റിസൾട്ട് മാറാൻ പോവുകയാണ്, ഈ രീതിയിലൊക്കെ പറയുന്ന എനിക്കറിയില്ല എൻ്റെ ബേസിസ് എന്താണ്.
അപ്പൊ നമുക്ക് കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങൾക്കെതിരെ നടക്കുന്ന വിദ്വേഷ പ്രചരണങ്ങൾ വളരെയധികം ന്യൂനപക്ഷങ്ങളെ ആശങ്കയിലാക്കിയിട്ടുണ്ട്. ഇനിയും അഞ്ചു വർഷത്തേക്ക് നമുക്ക് എൻ ഡി എ സർക്കാരാണ് ഭരണത്തിലേറുന്നതെങ്കിൽ നമുക്ക് ഏക സിവിൽ കോഡ് എന്ന് വിളിക്കാൻ പറ്റില്ല, മുസ്ലിം സിവിൽ കോഡ് എന്ന് വിളിക്കാനാണ് ഞാൻ താല്പര്യപ്പെടുന്നത്. ആ സിവിൽ കോഡ് നടപ്പിലാക്കും, സി എ പോലെയുള്ള നിയമങ്ങൾ കൂടുതലായിട്ട് ആളുകളിലേക്ക് ഇംപ്ലിമെന്റ് ചെയ്യും തുടങ്ങിയ കാര്യങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. പിന്നെ നമ്മുടെ ഭരണഘടനയിൽ തന്നെ കാര്യമായിട്ടുള്ള മാറ്റങ്ങൾ വരുത്തും എന്നുള്ള ഭയമൊക്കെ ഉണ്ട്. ഇത്തരം പ്രശ്നങ്ങളെ നമ്മുടെ മാധ്യമങ്ങൾ, ചില മാധ്യമങ്ങൾ നമ്മൾ ജനാധിപത്യത്തിന്റെ നാലാം തൂണെന്ന് പറയുന്ന മാധ്യമങ്ങൾ ഇത്തരം പ്രശ്നങ്ങൾ തീർച്ചയായിട്ടും അഡ്രസ്സ് ചെയ്യേണ്ടതാണ്. അതാണ് മാധ്യമങ്ങളുടെ ധർമ്മങ്ങളെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇത്തരം പ്രശ്നങ്ങളിലേക്ക് മാധ്യമങ്ങൾ ഇനി പോയിട്ടില്ല എങ്കിൽ നമ്മുടെ ഒരു ജനാധിപത്യ ഇന്ത്യയുടെ ഒരു ഭാവി അല്ലെങ്കിൽ തുടർന്ന് അങ്ങോട്ടേക്ക് നമുക്ക് എങ്ങനെയായിരിക്കും ജീവിക്കാൻ കഴിയുക എന്നുള്ളൊരു ഒരു ആശങ്കയുണ്ട്.
എനിക്കറിയാവുന്ന മുസ്ലിങ്ങളിൽ ഏകദേശം തൊണ്ണൂറ് ശതമാനം പേരും വളരെ ഉത്കണ്ഠാകുലരാണ്. ഉത്കണ്ഠ എന്നാൽ വളരെ നൈരാശ്യമാണ്. അത് അത് മാധ്യമങ്ങൾ പറയുന്നതിനെക്കാട്ടി എനിക്ക് തോന്നുന്നു അതിനൊരു ഒരു നമുക്കൊരു ആൻസർ ഇതിന് മാധ്യമങ്ങളെ സങ്കല്പ എനിക്ക് തോന്നുന്നില്ല അവരുടെ പ്രതീക്ഷിച്ചിട്ട് കാര്യമുണ്ടെന്നില്ല. അതിനെക്കാട്ടി ഹിന്ദുക്കളായിട്ടുള്ള ഒപ്പീനിയൻ ലീഡേഴ്സ്, അതായത് കമൻറ്റേറ്റേഴ്സും മറ്റുള്ളവരും ആവർത്തിച്ച് ആവർത്തിച്ച് ഇതിനെക്കുറിച്ച് സംസാരിക്കുക, അതൊരു റീഅഷുറൻസ് കൊടുക്കും. അത് താങ്കൾക്കറിയാം, ഒരു സിയാഉസ്സലാം എന്ന് പറഞ്ഞ ഹിന്ദുവിൽ ഒരു സ്പെഷ്യൽ ഒരു ഫീച്ചേഴ്സ് എഡിറ്ററുണ്ട്. അദ്ദേഹം വളരെ മനോഹരമായി, എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പതിനാലിന് ശേഷം ഞാൻ കരുതുന്ന ഇന്ത്യയിൽ നിന്നിറങ്ങിയ ഏറ്റവും പ്രധാനപ്പെട്ട പുസ്തകം being being Muslim in Hindu India എന്ന് പറഞ്ഞൊരു പുസ്തകം മൂന്ന് മാസം മുമ്പാണ് അത് പുറത്തു വന്നത്. സിയാ സാഹിബ് അതിനകത്തൊരു കാര്യം പറയുന്നുണ്ട്. ഒരു ബാബ്രി തകർത്ത്, ബാബ്രി മസ്ജിദ് തകർത്ത് പിറ്റേ ദിവസം അന്ന് വൈകുന്നേരം തന്നെ അദ്ദേഹം നോയിഡയിൽ താമസിക്കുകയാണ്. അദ്ദേഹം അപ്പോൾ അദ്ദേഹം താമസിക്കുന്നിടത്ത് മുസ്ലിം കുടുംബങ്ങൾ ആ ഫ്ലാറ്റിൽ, ആ അപ്പാർട്ട്മെൻറ്റിൽ വളരെ കുറച്ച് മുസ്ലിം കുടുംബങ്ങളേ ഉള്ളൂ. അപ്പോൾ അന്ന് ഇവരുടെ ഫ്ലാറ്റിൻ്റെ ഇവരുള്ളതുകൊണ്ടല്ല, പൊതുവെ ജനങ്ങളങ്ങ് ഹിന്ദു ചില ഈ നമ്മൾ പറയുന്ന ഹിന്ദുത്വ ഗ്രൂപ്പുകൾ അവർ തലയിൽ ഇതെല്ലാം കെട്ടി അങ്ങ് ആഘോഷമാണ്, ഡ്രം ഇത് അടിച്ച് പാട്ടിട്ട് ഭയങ്കരമായ ആഘോഷം. അപ്പോൾ ഈ ആഘോഷം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു ഭയവുമുണ്ട്. കാരണം പലയിടത്ത് പല രാജ്യത്തെ പല സ്ഥലങ്ങളിലും, പ്രത്യേകിച്ച് ബോംബെയിലും മറ്റു സ്ഥലങ്ങളിലും പ്രശ്നങ്ങൾ ഉണ്ട്, ക്ലാഷസ് ചിലതായിട്ട് വരുന്നത്. അപ്പം ഈ ആഘോഷം ഏത് സമയത്താണ് അക്രമമായി മാറുക എന്ന് നമുക്ക് നമ്മൾ കണ്ടാലേ അത് നമുക്ക് കാണുന്ന, അത് നമ്മൾ അനുഭവിച്ചാലേ നമുക്ക് നമുക്ക് മനസ്സിലാവും. ഒരിക്കലും അത് നമുക്ക് ഡിസ്ക്രൈബ് ചെയ്യാൻ ഒക്കില്ല. പലപ്പോഴും ആഘോഷമായിട്ട് തുടങ്ങുന്ന കാര്യം പെട്ടെന്ന് അക്രമമായിട്ട് അവർ ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ കുടുംബം ഭീതിയിലിരിക്കുമ്പോൾ ഇവരുടെ ഒരു മൂന്നാല് വീടപ്പുറമുള്ള ഒരു വളരെ പ്രായമായൊരു സ്ത്രീ അവർ വന്നിട്ട്, അപ്പോൾ അവർ പാകിസ്ഥാനിൽ, അവർ അവർ ഹിന്ദു വനിത വയസ്സായ വൃദ്ധയാണ്. അവർ പാകിസ്ഥാനിലായിരുന്നു അവർ ജനിച്ചതും വളർന്നത്. പക്ഷേ പാർട്ടിഷൻ സമയത്ത് അവിടുന്ന് പലായനം ചെയ്യ എല്ലാം നഷ്ടപ്പെട്ട് പലായനം ചെയ്യേണ്ടി വന്ന് ഇവിടെ താമസിക്കുകയാണ്. അപ്പം ഈ പലപ്പോഴും മുസ്ലിങ്ങളെ നമുക്ക് വിദ്വേഷത്തിനും വെറുപ്പിനും ഇരയാക്കുന്നവർ പറയുന്ന കാര്യങ്ങൾ അവരുടെ ആരുടെയെങ്കിലും അപ്പൂപ്പനോ അപ്പൂപ്പൻ്റെ അച്ഛനോ ആരോ പണ്ട് പാർട്ടീഷൻ സമയത്ത് അവർക്ക് മുറിവേറ്റിട്ടുണ്ട്, അവർ ലഹളയുടെ ഈ ഈ പറയുന്ന ഈ വർഗീയവാദികൾ പലരും പറയുന്ന കഥയാണ്. അപ്പോൾ ആ യാർഡ് സ്റ്റിക്ക് വേണം ഈ ഈ വൃദ്ധ ശരിക്കും അവർ പാർട്ടീഷൻ്റെ മുഴുവൻ മുറിവ് അനുഭവിച്ചവരാണ്. ഒരു ഹിന്ദു. പക്ഷെ അവർ വന്ന് ഇവരുടെ വീട്ടിലെത്തിയിട്ട് പറഞ്ഞ്, ഈ ഇദ്ദേഹത്തിൻ്റെ അമ്മയെ എൻ്റെ വീട്ടിലോട്ട് ഞാൻ കൊണ്ടുപോവുകയാണ്, അവരവിടെ ഇരിക്കും. എന്നിട്ട് അമ്മ ഈ സി എസ് സാഹിബിൻ്റെ അമ്മയെ അവരവരുടെ വീട്ടിൽ കൊണ്ടുപോയിട്ട് ഈ വൃദ്ധ തിരിച്ചു വന്നിട്ട് അന്ന് രാത്രി അവരവിടെയാണ് ഉറങ്ങുന്നത്. ഞാൻ പറഞ്ഞു, ഞാൻ ഇന്നിവിടെ കിടക്കും, കാര്യം ആരിവിടെ വന്ന് ഈ വീട്ടിൽ ഉപദ്രവിക്കാൻ വന്നാലും എന്നെ ഉപദ്രവിക്കാതെ നിങ്ങളവർക്ക് തൊടാൻ പറ്റില്ല എന്ന്, അത് കാര്യം എൻ്റെ റെസ്പോൺസിബിലിറ്റിയാണെന്ന് പറഞ്ഞ് അവരെ ചെയ്തു. അതേസമയം അദ്ദേഹം പറയുമായിരുന്നു, ഇതിന് ശേഷം അയോധ്യ അയോധ്യ ഈ ഇരുപത്തിരണ്ടല്ല, അതിനു മുമ്പ് അത് പുസ്തകം എഴുതിയത്, അയോധ്യ വേർഡിക്റ്റ് വന്ന ദിവസം, അതായത് സ്ഥലം ഹിന്ദുക്കൾക്കും പിന്നെ അഞ്ച് കിലോമീറ്റർ മാറി.
ആ ഹിന്ദുക്കൾക്ക് കൊടുക്കണം.
അന്നത്തെ ആ ആഘോഷം ഭയം ഭീകരമായ രീതിയിൽ ഇതേ ഫ്ലാ സ്ഥലത്ത് ആഘോഷം. പക്ഷേ ഈ വൃദ്ധയൊക്കെ മരിച്ചുപോയി കാണണം. അപ്പോൾ അന്ന് അദ്ദേഹം പറയായിരുന്നു, അദ്ദേഹത്തിൻ്റെ ഒരൊറ്റ ഹിന്ദു സുഹൃത്ത് പോലും ഒന്ന് ഫോൺ ചെയ്യുകയോ ഞങ്ങൾ നിങ്ങളുടെ കൂടെ ഉണ്ടെന്ന് പറയുകയും ചെയ്തു. അപ്പം ഈ ഒരു മാറ്റം ഇതൊരു വല്ലാത്ത വല്ലാത്തൊരു മാറ്റമാണ്. അപ്പോൾ ഞാൻ പറയുന്നത് ഇപ്പോൾ സി ആർ സാഹേബിനെ പോലുള്ളവർ മുന്നോക്കുന്നത് ഒരു സർക്കാരിനെയോ രാഷ്ട്രീയ പാർട്ടിയല്ല, നമ്മുടെ കൂടെയുള്ള നമ്മൾ ഹിന്ദു സഹോദരർ എന്ന് പറയുന്നത്. അപ്പോൾ അവർ തന്നെ അതിനുവേണ്ടി പ്രവർത്തിക്കണം, അതിനുവേണ്ടി മുന്നിട്ടിറങ്ങി സംസാരിക്കണം എന്നുള്ള. പിന്നെ ഉള്ളൊരു കാര്യം, പലപ്പോഴും പല ഹിന്ദുക്കൾ പറയുന്ന ഒരു പരാതി, ഞങ്ങൾക്ക് ഇസ്ലാമിനെ കുറിച്ചൊന്നും അറിയില്ല എന്നുള്ളത്. അപ്പം ഞാനത് പറയുന്നത് അത് നമ്മുടെ കുറ്റമാണ്. ഒരു ഒരു ഹിന്ദുവിനത് അറിയില്ലെങ്കിൽ നിങ്ങളുടെ കുറ്റമാണ്. നിങ്ങളറിയ കാരണം നിങ്ങൾ നിങ്ങൾക്ക് ജനിച്ചപ്പോൾ നിങ്ങൾ കമ്പ്യൂട്ടേഴ്സിനെ കുറിച്ച് അറിയായിരുന്നോ, അമേരിക്കയെക്കുറിച്ച് അറിയായിരുന്നു? എന്ന് പോ ഇന്നെല്ലാം നമ്മൾ പിള്ളേരെ പഠിപ്പിക്കുന്നതല്ലേ അമേരിക്കയിലെ ഏത് യൂണിവേഴ്സിറ്റി ആണ് നല്ലത്, മറ്റേത് യൂണിവേഴ്സിറ്റിയാണ്, ഇതെല്ലാം പഠിക്കാൻ നമുക്ക് നമ്മളുമായിട്ട് യാതൊരു ബന്ധവുമില്ലെങ്കിലും നമ്മുടെ സെൽഫിഷ് ഇൻട്രസ്റ്റ് ഉണ്ട്. ഇതെല്ലാം നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്നു. അതേസമയം നമ്മുടെ ഏറ്റവും ഇന്ത്യയിൽ ഏറ്റവും കൾച്ചറൽ കോൺട്രിബ്യൂഷൻ നടത്തിയിട്ടുള്ളൊരു മതത്തിനെ കുറിച്ച് കൾച്ചറലായിട്ടും ഫുഡായിട്ടും എന്തായാലും സയൻസായിട്ടും കോൺട്രിബ്യൂഷൻ നടത്തിയിട്ടുള്ള ഒരു മതത്തിനെക്കുറിച്ച് നമ്മൾ എന്തുകൊണ്ട് പഠിക്കുന്നില്ല എന്നൊരു ചോദ്യമുണ്ട്. അപ്പോൾ ഇതിന് ചില പലയിടത്തും ചില ഇനിഷ്യേറ്റീവ്സ് നടക്കുന്നുണ്ട്. ഇപ്പോൾ ബാംഗ്ലൂരിൽ ചെറുപ്പക്കാർ ചേർന്ന് മസ്ജിദിനെ അറിയുക എന്നും പറഞ്ഞ് ഓരോ മാസത്തിലൊരു ദിവസം ഹിന്ദുക്കളെ മസ് പള്ളികളിൽ കൊണ്ടുപോയി അവർക്ക് അവിടെ നടക്കുന്ന ആചാരങ്ങളെക്കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ഇനിഷ്യേറ്റീവ്സ് നടക്കുന്നുണ്ട്. അപ്പം ഇനിയും നരേന്ദ്രമോദി പോലൊരു സർക്കാർ വരികയാണെങ്കിൽ, നരേന്ദ്രമോദി സർക്കാർ വരിക എന്ന് മാത്രമല്ല ഞാൻ പറയുന്നത്, ഇപ്പം മാറിയിട്ട് പുതിയൊരു വേറൊരു ഗവൺമെൻറ് വരികയാണെങ്കിൽ പോലും ഈ ഇന്ന് നടക്കുന്ന പല അനീതികളും പൂർണ്ണമായിട്ട് തിരുത്തപ്പെട്ടെന്ന് നമുക്ക് തീർച്ചയാക്കാൻ പറ്റില്ല. കാര്യം പല രാഷ്ട്രീയ പാർട്ടികളുടെയും അവർ പറയുന്ന കാര്യങ്ങളും ചെയ്യുന്ന കാര്യങ്ങളും തമ്മിൽ വ്യത്യാസമുണ്ട്. അതിൽ അവർ പലപ്പോഴും അവർ ഈ ഹിന്ദു മെജോറിറ്റി ഇതിനെ ഭയക്കുന്നു എന്ന് തോന്നും അവരുടെ ചില കാര്യങ്ങൾ പറയുന്നത് കേൾക്കുമ്പോൾ.
പൊതുവെ ബ്രാഹ്മണിക്കൽ ഒരു രാഷ്ട്രീയത്തെ അല്ലെങ്കിൽ ഹിന്ദുത്വ രാഷ്ട്രീയത്തെ പലരും ഭയപ്പെടുന്നുണ്ട്. അതിന്റെ ഭാഗമായാണ്.
ഭയ ഭയപ്പെടുന്നുണ്ട്. അത് അതായത് നമ്മൾ ഇവിടെ ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ തിരിച്ച് ഹിന്ദു, ഇപ്പം മലബാറിലൊരു കാര്യം ചെയ്യുകയാണെങ്കിൽ തെക്കൻ കേരളത്തിൽ തിരിച്ചടിക്കുമോ, ഇങ്ങനെ ഇങ്ങനെയുള്ള ഇത് എന്ത് വെറുതെ.
അതുകൊണ്ടാണ് വാരണാസിയിലൊക്കെ പോകുമ്പോ പിന്നെ രാഹുൽ ഗാന്ധിയൊക്കെ പൂർണ്ണമായിട്ട് ഹിന്ദുത്വ വക്താവായിട്ട് പോകുന്നത്.
അതെ അതെ അല്ലെങ്കിൽ അവരെ പെട്ടെന്ന് പോണെന്ന് പോലെ കാണിക്കാനൊരു താല്പര്യം അതുവരെ.
അതെ അതെ
അപ്പം ഇത് ഇതും ശരി, ഇതൊന്നും ശരിയല്ല, ശരി ഇതൊന്നും ചെയ്യേണ്ട കാര്യമല്ല. അപ്പം ഇങ്ങനെയുള്ള, അതുകൊണ്ട് നമുക്ക് നമുക്ക് ഉറപ്പില്ല എന്ന് സംഭവം. അപ്പം ഇങ്ങനെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നമ്മൾ എനിക്ക് തോന്നുന്ന പൊതുസമൂഹത്തിൻ്റെ കൂട്ടായ്മയും പൊതുസമൂഹം തന്നെയാണ് നമ്മൾ ഇതിൽ. പിന്നെ വേറൊന്നും നമ്മൾ ഒരിക്കലും കഴിയുന്ന ഒരു നമ്മുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കേണ്ട കാര്യം, സി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ മുസ്ലിങ്ങൾക്ക് വേണമെങ്കിൽ പാകിസ്ഥാനിൽ പോകാമായിരുന്നു. ഹിന്ദുക്കൾക്ക് അങ്ങനെ ചോയ്സ് ഇല്ലായിരുന്നു. നമ്മൾ ചൂസ് ചെയ്ത്, ഹിന്ദുക്കൾ ചൂസ് ചെയ്തല്ല, ഹിന്ദുക്കൾക്ക് വേറെ ചോയ്സ് ഇല്ലാത്തതുകൊണ്ട് ഇവിടെ തങ്ങിയതാണ്. അതേസമയം ഇപ്പോൾ ഒരു അമേരിക്കൻ പാസ്പോർട്ട് നന്നായി ഇവിടെ നാളെ ഇന്ത്യയിലുള്ള ഈ നമ്മൾ ഭയങ്കര വീറോട് എൺപത് ശതമാനം ഹിന്ദുക്കൾ എന്ന് പറയുന്നില്ലേ, അമേരിക്ക ഇപ്പോൾ ഈ എൺപത് ശതമാനം നടക്കൂല. നമ്മൾ ഈ എൺപത് ശതമാനം വിസ കൊടുക്കുകയാണെങ്കിൽ എത്ര ഹിന്ദുക്കൾ ഇന്ത്യയിൽ കാണും?
അതേസമയം എനിക്ക് തീർച്ച ഉറപ്പോട് പറയാൻ കഴിയും, മുസ്ലിങ്ങൾ ഭൂരിഭാഗവും ഇന്ത്യയിൽ തന്നെ താമസം, അവർ പോവില്ല അമേരിക്കയിൽ. അതേസമയം ഇവിടെ ഉള്ളവരെ ഓടിപ്പോവില്ല. അടുത്ത ആദ്യത്തെ പ്ലെയിനിൽ കയറി വിസ കിട്ടും അമേരിക്കയിൽ. ഞാൻ പറഞ്ഞ ഗ്രീൻ കാർഡ് കിട്ടുകയാണെങ്കിൽ എത്ര ഈ പറയുന്ന നമ്മുടെ ദേശഭക്തർ ഇവിടെ തിരിച്ച് കാണും. നരേന്ദ്രമോദി പോലും ചിലപ്പോൾ അമേരിക്കയിൽ പോയി താമസിക്കും, അവിടെ നിന്ന് ഭരിക്കുന്നു. കാര്യം അങ്ങനെ നമ്മുടെ സിറ്റുവേഷൻ അങ്ങനെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ നാൽപ്പത്തേഴിൽ ഇങ്ങനെ ഒരു അതേസമയം മുസ്ലിങ്ങളെ ചൂസ് ചെയ്താണ് ഇന്ത്യ, അവരുടെ നമ്മൾ ജനിച്ച സ്ഥലം ഇവിടെയാണ്, നമ്മളിവിടെ തന്നെ മരിക്കുന്നത്. അന്ന് നമ്മുടെ ഇവിടുത്തെ കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലി മറ്റവർ അവർക്കൊരു അഷുറൻസ് കൊടുത്ത കാര്യം we will protect you എന്നുള്ളത്. അപ്പോൾ ആ അഷുറൻസ് അത് നമ്മുടെ റെസ്പ ഇന്ത്യയുടെ ഭൂരിഭാഗത്തെ മെജോറിറ്റി കമ്മ്യൂണിറ്റിയുടെ റെസ്പോൺസിബിലിറ്റിയാണ്, അല്ലാതെ അവർ ചെയ്യുന്ന ഒരു ഒരു ഫേവർ അല്ല ഒരു മുസ്ലിങ്ങൾ. അവരുടെ റെസ്പോൺസിബിലിറ്റി മുസ്ലിമിൻ്റെ ആരാധനകളിലും അവരുടെ വിശ്വാസത്തിലും പ്രൊട്ടക്ട് ചെയ്യുക എന്നുള്ളത്. ഇത് പലപ്പോഴും ഹിന്ദുക്കൾ ഹിന്ദു സമൂഹത്തിൽ നമ്മൾ അക്നോളജ് ചെയ്യുകയോ അത് സമ്മതിക്കുകയോ ചെയ്യുന്നില്ല എന്നുള്ളൊരു പ്രശ്നമാണ്. നമ്മൾ പറയുന്ന പലപ്പോഴും നമ്മളെന്തൊരു ഫേവർ ഗ്രാൻഡ് ചെയ്യും പോലെയാണ് മുസ്ലിങ്ങൾ രക്ഷിക്കുന്നത്. അങ്ങനെയല്ല, ഇത് നമ്മുടെ ചരിത്രപരമായ ഒരു റെസ്പോൺസിബിലിറ്റിയാണ്. കാര്യം അതുകൊണ്ടാണ് നമ്മളന്ന് പറഞ്ഞിരുന്നു that we will protect you എന്ന്. കാര്യം നമ്മൾ ഇവിടെ ഇവിടുത്തെ നെഹ്റു മറ്റുള്ളൊരു കാര്യം എല്ലാവരും പറഞ്ഞുകൊണ്ട് അതുകൊണ്ട് തന്നെയാണ് ആ സമയത്ത് മുസ്ലിം സമൂഹം ഒരു പൊളിറ്റിക്കൽ പാർട്ടി ഉണ്ടാക്കുകയോ അതിനകത്തോട്ട് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഉണ്ട്, അത് പക്ഷേ കേരളത്തിലോട്ട് ചുരുങ്ങി.
കേരളത്തിലും
പക്ഷേ അല്ലെങ്കിൽ ഒരു പൊളിറ്റിക്കൽ ഫോ മുസ്ലിങ്ങൾക്ക് ഒരിക്കലും ഒരു പ്രത്യേക പൊളിറ്റിക്കൽ ഫോഴ്സ് ഇല്ലായിരുന്നു. കാര്യം ദേ ദേ ട്രസ്റ്റഡ് അവരുടെ ഹിന്ദു പൊളിറ്റിക്കൽ ലീഡേഴ്സിൻ്റെ ഹിന്ദു പൊളിറ്റിക്കൽ ഹിന്ദുക്കളുള്ള പൊളിറ്റിക്കൽ സിസ്റ്റത്തെ കംപ്ലീറ്റ് ട്രസ്റ്റഡ്. അപ്പോൾ അതിന് തിരിച്ച് നമ്മൾ റെസിപ്രോക്കേറ്റ് ചെയ്യണം വേണ്ട. അതിന് പകരം നമ്മൾ ഈ വിദ്വേഷവും അവരെ മലയും ചെയ്യുകയും അവരെ പാർശ്വവൽക്കരിക്കുകയും ചെയ്യുന്ന അത് it is unjustifiable.
അയോധ്യയിലെ രാമക്ഷേത്രം പുതുതായിട്ട് പണിതപ്പോ നമ്മളെയൊക്കെ അത്ഭുതപ്പെടുന്ന രീതിയിൽ പല ആളുകളും ഞങ്ങൾ ഹിന്ദുക്കളാണ്, ഞങ്ങൾ ഇത്രയും കാലം ഞങ്ങളുടെ ഉള്ളിലുള്ളത് പറയാതിരിക്കുകയായിരുന്നു, ഇപ്പൊ ഞങ്ങൾക്ക് അവസരം കിട്ടിയെന്ന രീതിയിലേക്ക് പച്ചയ്ക്ക് വർഗീയത പറഞ്ഞുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ നമുക്കൊരു ഭയമുണ്ട്. ഇത്
തീർച്ചയായിട്ടും അതുണ്ടാവും. അത് അത് മാത്രം വളരെ ഏറ്റവും ശോചനീയമായ അവസ്ഥയാണ് ഈ പലരും ഇങ്ങനെ വന്ന് പച്ചയ്ക്ക് പറയുക എന്നുള്ളത്. താങ്കൾ പറഞ്ഞ വാക്ക് വർഗീയത തന്നെയാണ്. അത് നമ്മൾ വേറൊരു വാക്ക് ഭക്തിയും ഹിന്ദുത്വവും ഒന്നുമല്ല അത്. അതും ഈ പറയുന്ന പലരും പബ്ലിക് ഫിഗേഴ്സാണ്. ഞാൻ പറഞ്ഞ നേതാവ് നല്ല രീതിയിൽ ഇപ്പോൾ സിനിമയായാലും മറ്റേതായാലും എന്ന് പറഞ്ഞാൽ അവർ മാക്സിമം ഗെയിൻ ഉണ്ടാക്കിയിട്ടുള്ള എല്ലാ ആളുകളിലും മൊത്തം സമൂഹമാണ്. ഈ ഹിന്ദുക്കൾ മാത്രമല്ലല്ലോ ഇവരുടെ സിനിമ കണ്ട് സിനിമ കണ്ട് ഇവരെയൊക്കെ താരങ്ങളാക്കിയത്, എല്ലാവരും കണ്ടിട്ടുണ്ട്. അപ്പം ദേഹം മോ ഞാനത് പറഞ്ഞത് തിരിച്ചു കൊടുക്കുക എന്നുള്ള അത് അവർ അവരുടെ റെസ്പോൺസിബിലിറ്റി കൂടുതലാണ്. പക്ഷേ അത് ചെയ്ത് അത് അവരുടെയൊക്കെ അപ്പോൾ ഈ നരേന്ദ്രമോദി ചെയ്ത ഒരു ഗുണം രണ്ടായിരത്തി പതിനാലിന് ശേഷം നമ്മൾ പലരുടെയും ഈ കപട മുഖമൂടി അഴിച്ചു എന്നുള്ളൊരു കാര്യം ശരിയാണ്. നമ്മളൊരു ലിസ്റ്റ് ഉണ്ടാക്കുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനാലിന് മുമ്പ് നമ്മൾ വിചാരിച്ചവരല്ല ഇപ്പം പലരും എന്നുള്ള അവരുടെ ആ ഒരു അത് നല്ലതോ ചീത്തയോ എന്നുള്ളതെന്നല്ല, അങ്ങനെ ഒരു ഫംഗ്ഷൻ നല്ല കാര്യം അദ്ദേഹം തീർച്ചയായിട്ടും ചെയ്തിട്ടുണ്ട്. അല്ല, തീർച്ചയായിട്ടും അത് പൂർണ്ണമായിട്ടും അപലപിക്കുകയും അത് മാത്രമല്ല ഇവരുടെയൊക്കെ സിനിമ ബോയ്ക്കോട്ട് ചെയ്യുകയാണ്. അത് ഹിന്ദു സമൂഹം രണ്ട് ഏത് അതായത് പ്രോഗ്രസീവായിട്ട് ചിന്തിക്കുന്ന ആളുകൾ ഈ സിനിമകളൊന്നും ഇവരുടെ സിനിമകളൊന്നും കാണാൻ പോകരുത്. അത് അപ്പോൾ നിർമ്മാതാക്കളും സംവിധായകരും പിന്നെ അവർ പിന്നെ പലരും ഇനിയും സിനിമ അഭിനയിക്കാൻ പാസ്റ്റ് സിനിമയൊക്കെ റിട്ടയർ ചെയ്ത ശേഷമാണെന്നാണ് ഇതൊക്കെ പറയുന്നത്. അങ്ങനെ ഒരു നമുക്കൊന്ന് ഇത് അതിപ്പോൾ അവരുടെ പലപ്പോഴും ഇത് ഇതിന് കഴിച്ചപ്പോൾ ഞാനിപ്പോൾ ഈ പറഞ്ഞ പല സിനിമാക്കാരും മറ്റുള്ള കലാകാരും ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന സിനിമകൾ പലരും അഭിനയിച്ചു. അപ്പോൾ ഈ സിനിമകൾ ഇപ്പം എനിക്കിങ്ങനെ ഇപ്പം കാണാൻ തോന്നില്ല കേട്ടോ. കാണുമ്പം എന്നെ പറ്റിച്ചു എന്നൊരു തോ എന്നെ വഞ്ചിച്ചു എന്നൊരു തോന്നൽ എനിക്കുണ്ടാകും. അതവരെ മനസ്സിലാക്കുന്നില്ല. പഴയ സിനിമകൾ കാണുമ്പോൾ എനിക്ക് ഒട്ടും കാണാൻ ഇപ്പോൾ താല്പര്യമില്ല എന്നുള്ളതാണ് സത്യം. കാര്യം നമ്മൾ കാണും നമ്മൾ ഞങ്ങളിതല്ല നിങ്ങളെന്ന് പ്രതീക്ഷിച്ചതെന്നുള്ളൊരു അവരെ നമ്മൾ let down ചെയ്തു എന്നുള്ളൊരു ഇതുണ്ട്.
ഇപ്പൊ ഹരിയാനയിലും പഞ്ചാബിലും ഒക്കെയുള്ള, ഹരിയാനയിലും പഞ്ചാബിലൊക്കെ പൊതുവെ സീറ്റ് ഷെയർ വളരെ കുറവാണെങ്കിൽ പോലും കർഷക സമരങ്ങൾ, നമ്മുടെ ഗുസ്തി താരങ്ങളുടെ സമരങ്ങൾ, സി എക്കെതിരെ നടന്ന സമരങ്ങൾ, പിന്നെ അത് മാത്രമല്ല കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ india കണ്ടിട്ടുള്ള ഒരുപാട് കലാപങ്ങൾ, പല കലാപങ്ങളിലൂടെയും വയലൻസിലൂടെയൊക്കെ india കടന്നു പോയിട്ടുണ്ട്. അത്തരം സാധനങ്ങൾ തിരിച്ചടി ഉണ്ടാക്കും എന്ന് തോന്നുന്നുണ്ട്.
എനിക്ക് തോന്നുന്നില്ല. ഞാൻ കാര്യം പറഞ്ഞു, ഞാൻ ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ പല വാക്കുകളും വളരെ ക്ലീശ. ഇപ്പം manipur kerala ത്തിനെ ഞെട്ടിച്ചു, അല്ലെങ്കിൽ ഇപ്പം ഈ പൂക്കോട് നടന്ന സംഭവം kerala ത്തിൻ്റെ മനസ്സാക്ഷിയെ ഞെട്ടിച്ചു. ഞാൻ അങ്ങനെ കരുതുന്നില്ല ആരുടെയും മനസ്സാക്ഷിയെ ഞെട്ട്. ശരി, തീർച്ചയായിട്ടും ഒരു ഒരു ആദ്യം കേൾക്കുമ്പോൾ നമുക്കൊരു വല്ലായ്മ ഉണ്ടാകുന്നില്ല, അതിന് നമ്മൾ ഡീപ്പായിട്ട് എങ്ങനെ ഇൻഫ്ലുവൻസ് ചെയ്തു എന്നുള്ള തെളിവൊന്നും നമ്മുടെ ഏതെങ്കിലും, ഞാൻ പറഞ്ഞില്ലേ മണിപ്പൂരിൽ സംഭവം നടന്നപ്പോൾ അല്ലെങ്കിൽ ഈ പൂക്കോട്ട് നടന്നപ്പോൾ ഇതിന് ശേഷം പിറ്റേ ദിവസം ഏതെങ്കിലും സിനിമാ തിയേറ്ററിൽ ആൾ കുറഞ്ഞുകൊണ്ടോ ഏതെങ്കിലും ബാറിൽ ആൾ കുറഞ്ഞുകൊണ്ടോ, അപ്പോൾ ഇതൊക്കെ വെറുതെ നമ്മൾ പറയുന്നതാണ്. കാര്യം അത് മാത്രമല്ല, ഇന്ത്യയെ പോലൊരു സമൂഹത്തിൽ വളരെയധികം അട്രോസിറ്റീസ്, ഉച്ചനീചത്വങ്ങൾ ഇതെല്ലാം എന്നും സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ക്രൂര ക്രൂരതകൾ ഓരോ ദൈനംദിന ജീവിതം. ഒരു സാധാരണക്കാരൻ ഒരു സാധാരണക്കാരൻ ഒരു പോലീസ് സ്റ്റേഷനിൽ പോയി അവൻ നേരിടുന്ന പ്രശ്നങ്ങൾ, അവൻ അവൻ്റെ ചേട്ട് തടിക്കുക, തെറി വിളിക്കുക, ഇതൊക്കെ ഇതൊക്കെ നടക്കുന്ന കാര്യങ്ങളാണ്. സാധാരണ നമ്മൾ പല ഇന്ത്യയിലെ ഒരു ആവറേജ് ഒരു പോലീസ് സ്റ്റേഷനിലും മറ്റു കാര്യം എന്നും ദൈനംദിനം നടക്കുന്ന കാര്യങ്ങൾ. ഇതെല്ലാം നേരിടുന്ന ഒരു മനുഷ്യൻ, ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു ജനസമൂഹം, ഇപ്പോൾ ഹരിയാനയിൽ സ്വർണ്ണ മെഡൽ കിട്ടിയ പെൺകുട്ടിയിൽ ഒരാൾ പീഡിപ്പിച്ചു, അയാൾക്കെതിരെ ആക്ഷൻ എടുക്കുമെന്ന് പറഞ്ഞാൽ അവരെ താങ്കൾ ആലോചിക്കുന്നുണ്ടോ? അവർ അവരെ അത് അവരെ അത് ഞെട്ടിപ്പിക്കുകയോ ബാധിക്കുകയോ? കാരണം അവർ ദൈനം എന്നും ജീവിതത്തിൽ നമ്മളിങ്ങനെയാണ് നമ്മുടെ ആളുകളെ ട്രീറ്റ് ചെയ്യുന്നത്. ഇപ്പം നമ്മുടെ ഉദാഹരണം, നമ്മൾ ഈ ബംഗാളി ബംഗാളി എന്ന് പറഞ്ഞാൽ പലപ്പോഴും നമ്മൾ പരിഹസിക്കുന്ന ആൾ, അവർ മനുഷ്യരല്ല, അവർക്കൊരു ഒരു മുഖം നമ്മൾ kerala ത്തിൽ കൊടുത്തിട്ടുണ്ടോ? പലപ്പോഴും നമ്മൾ അവനെ പറയുന്നത് ബംഗാളി എന്നാണ്. നമ്മുടെ വീട്ടിൽ എന്നും വന്ന് നമ്മുടെ വീട്ടിലെ വേസ്റ്റ് എടുക്കാൻ വേണ്ടി ഓരോ ദിവസവും പലപ്പോഴും നമ്മൾ ആദ്യം കാണുന്ന ആ മനുഷ്യനായിരിക്കും. പക്ഷെ നമ്മൾ ആരും ആരും ചോദിക്കുന്ന നമ്മൾ ആ ബംഗാളി, അവൻ അവൻ്റെ അവൻ ചിലപ്പോൾ ബംഗാളി പോലെ ആയിരിക്കില്ലല്ലോ, ബീഹാറിൽ നിന്ന് വന്നായിരിക്കും, ഒറീസയിൽ നിന്ന് വന്നായിരിക്കും, ഉത്തർപ്രദേശിൽ നിന്ന് വന്നായിരിക്കും. പക്ഷേ kerala ത്തിലെ പോലെ സമൂഹം നമ്മൾ പരസ്പര ബഹുമാനമില്ലാത്ത, പരസ്പരം സ്നേഹമില്ലാത്ത ഒരു സമൂഹമായി മാറിക്കഴിഞ്ഞു. അപ്പോൾ അങ്ങനെയുള്ള സമൂഹത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയാൻ കൊള്ളാം. പത്രഭാഷയിൽ മനസ്സാക്ഷി ഞെട്ടിച്ചു, manipur ഞെട്ടിച്ചു, മറ്റേത് ഞെട്ടിച്ചു എന്നൊക്കെ പറയാൻ കൊള്ളാം. പക്ഷേ ഇതൊക്കെ ഒരു നൈമിഷികമായിട്ട് ഒരു ഒരു മണിക്കൂറായിട്ട് നമ്മളിതിനെക്കുറിച്ച് ആലോചിക്കും. ഞാൻ ജസ്റ്റിഫൈ ചെയ്യുകയല്ല, ഞാൻ പറയുന്നത് നമ്മുടെ ഇവിടുത്തെ ഉപരിവർഗം അടിച്ചമർത്തി, മറ്റുള്ളവരെ അടിച്ചമർത്തി, അപ്പോൾ അങ്ങനെ അങ്ങനെ അത്രയും ക്രൂ ക്രൂരമായ രീതിയിൽ അവരോട് പെരുമാറിയ അന്യായവും അനീതിയും ചെയ്തു കഴിഞ്ഞ് അവരതിനോട് ഇമ്മ്യൂണായി കഴിഞ്ഞിരുന്നുള്ളത് ഈ സമൂഹങ്ങൾ. കാര്യം എത്രയോ വർഷങ്ങളായിട്ട് പട്ടിണി കിടക്കുന്നത്, എത്രയോ വർഷമായിട്ട് ലാൻഡില്ല, അവരുടെ വീട്ടിൽ കയറി പ്രശ്നങ്ങളുണ്ടാക്കുന്ന ഈ ഈ വലിയ അപ്പർ ഇപ്പോൾ ഉത്തർപ്രദേശിലെ ഹത്രാസിലൊക്കെ നടന്ന കാര്യങ്ങൾ ഇതെല്ലാം സഹിച്ച ഹത്രാസിലെ ആ കുടുംബം, ആ കുടുംബത്തിനെ നാം ഞെട്ടിക്കാൻ വേണ്ടി നീ എന്ത് സംഭവിക്കാറുണ്ട്. അപ്പോൾ ആ ഹത്രാസിലെ ആ കുടുംബം സംഭവിച്ച ഒരു ദളിത് കുടുംബം സംഭവിച്ച പോലെയാണ് മിക്ക ദളിത് കുടുംബങ്ങളും ഉത്തർപ്രദേശിൽ ഇത്രയും നാൾ, ഇത് modi വന്നതിന് മുമ്പും അവരെ അങ്ങനെയാണ് നമ്മൾ ട്രീറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. മൃഗങ്ങളെക്കാട്ടി മോശമായ രീതിയിൽ അവർ ട്രീറ്റ്. അങ്ങനെയുള്ളൊരു സമൂഹത്തിന് ഇങ്ങനെയുള്ള വാർത്തകൾ കണ്ടാൽ എന്തെങ്കിലും ചിലപ്പോൾ അവർ വിചാരിക്കുന്നത് ഞങ്ങൾ നൂറ്റാണ്ടുകളിൽ അഭിനയിക്കുന്ന ഇതിപ്പം ഇവരിപ്പോൾ ഒരാഴ്ചയായിട്ടല്ലേ അഭിനയിക്കുന്നുള്ളൂ. അപ്പോൾ അതൊരു മാറ്റം ഉണ്ടാക്കുന്ന എനിക്ക് തോന്നുന്നു. അതെനിക്ക് തോന്നുന്നു മധ്യവർഗത്തിൻ്റെ ഒരു നരട്ടീവാണ്. ഇതെല്ലാം കണ്ട് ജനം, മധ്യവർഗം പോലും അത് നോക്കി വോട്ട് ചെയ്യില്ല, ഇതൊക്കെ വെറുതെ പറയുന്നതാണ്. അപ്പോൾ ഇങ്ങനെ വളരെ ഒരു പരിതാപകരമായ അവസ്ഥ. അപ്പോൾ അപ്പോൾ ഇതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്, ഞാൻ പലപ്പോഴും പറയുന്നത് നമ്മുടെ രാഷ്ട്രീയവും നമ്മുടെ കാര്യങ്ങളും നമ്മൾ വീണ്ടും പുനർനിർമ്മിക്കേണ്ടിയിരിക്കുന്നു. ഇതെല്ലാം ഇതിനെല്ലാം നമ്മൾ അംഗീകരിക്കുന്ന, ഇതിനെല്ലാം മറ്റുള്ളവരുടെ വേദന തിരിച്ചറിയാവുന്ന മറ്റുള്ളവർക്ക്, അത് മാത്രമല്ല ഇപ്പോൾ india അലയൻസ് എന്നുള്ള ഒരു india അലയൻസ് ഇതിന് മറുപടി എന്തുണ്ടെന്നുള്ളത് പറയണം. അതായത് അദാനിയെയും അംബാനിയെയും നിരന്തരം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവർ വരികയാണെങ്കിൽ ഇവരുടെ വസ്തുക്കളെല്ലാം പിടിച്ചെടുക്കുക, നാഷണലൈസ് ചെയ്യുമോ എന്ന് പറയാനുള്ള ധൈര്യം കാണിക്കണം. അതില്ലാതെ പറഞ്ഞിട്ട് കാര്യം തോന്നുന്നു. ഇങ്ങനെ വിഴിഞ്ഞം ഇത് പൂട്ടുവോ പറയാൻ ഒരു ധൈര്യമുണ്ട് അവർക്ക്. വിഴിഞ്ഞത്ത് നടക്കുന്ന മാ വലിയ ആ പുതിയ ഏറ്റവും പുതിയ റിപ്പോർട്ട് കാണിക്കുന്ന വളരെയധികം പ്രശ്നങ്ങളുണ്ടാക്കുന്ന ഒരു ഒരു പോർട്ടാണത്. പക്ഷേ ഇത് പറയാൻ ധൈര്യമില്ല. അത് ഇത് അത് അങ്ങനെയുള്ളപ്പോൾ ഈ ക്രൂശിക്കപ്പെട്ട സമൂഹം തന്നെ പറയും, പാർശ്വവൽക്കരിക്കപ്പെട്ട അവരെന്തിന്, അവർക്ക് നരേന്ദ്രമോദിയും ഇവരും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. എന്താണ് വ്യത്യാസം? അവർ രണ്ടുപേരും എപ്പോഴും അടിമ അടിമകളായിട്ടാണ് ട്രീറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ പുതിയൊരു നരട്ടീവ്, അതായത് അങ്ങനെയല്ല നിങ്ങൾക്ക് അവകാശപ്പെട്ട, ഇപ്പം ആദിവാസികൾക്ക് ഭൂമി ഇല്ലാത്തതുകൊണ്ടാണ് kerala ത്തിൽ ഈ ഒരു ഇപ്പോൾ ഒരു വലിയൊരു ആൾ എത്ര അറുപത് ഏക്കറൊക്കെ ഉണ്ടോ, അമ്പത്തഞ്ച് ഏക്കർ അയാൾക്ക് എക്സസ് ആയിട്ട് വയ്ക്കാനോ ഇപ്പോൾ പുതിയൊരു വിവാദം ഉണ്ടായില്ല. അപ്പോൾ ഞാൻ പറയുന്നത് kerala ത്തിലെ പോലെ എത്രയോ ആദിവാസികൾ ഭൂമി കൊടുക്കാനുണ്ട്. ഈ ഭൂമി കൊടുക്കാനില്ല എന്ന് പറയുമ്പോൾ ഇങ്ങനെയുള്ള സംഭവം നടക്കുമ്പോൾ അപ്പോൾ ഈ ഈ ഒരു ആദി ഇങ്ങനെ ക്രൂശിക്കപ്പെട്ട ഇങ്ങനെ അനീതിക്ക് അടി അടിമയായ ഒരു ഒരു ആദിവാസിക്ക് അദ്ദേഹത്തിന് എന്താണ് ഒരു വ്യത്യാസം? ഇവർ നോക്കുമ്പോൾ ഈ എല്ലാ ഭരണകൂടങ്ങളും അവരെ ഇങ്ങനെ തന്നെയാണ് ട്രീറ്റ് ചെയ്യുക. അപ്പോൾ ഇതെല്ലാം മാറ്റി പിന്നെ അങ്ങനെ ഒരു നീതി ന്യായവും നീതി പോലെ ഒരു വ്യവസ്ഥിതി കൊണ്ടുവരുമെന്ന് പറയാൻ ധൈര്യമുള്ള ഒരു രാഷ്ട്രീയ പാർട്ടി ഇപ്പം ഇന്ത്യയിൽ ഇല്ല എന്നുള്ളതാണ് സത്യം.
ഉം.
ഇടതുപക്ഷത്തിന് പോലും പറയാൻ പറ്റുന്നില്ല എന്നുള്ള കാര്യം.
ഇടതുപക്ഷം അങ്ങനെ സർവൈവ് ചെയ്യുന്ന kerala ത്തിൽ മാത്രമല്ലേ ഉള്ളൂ ഇപ്പോ.
ആ kerala ത്തിൽ മാത്രം. എന്നാലും അതുകൊണ്ടാണ് ഇപ്പോൾ അതുകൊണ്ടാണ് അവർ കൂടുതൽ ധൈര്യത്തോടെ പറയാൻ പറയേണ്ടത്. കാര്യം നഷ്ടപ്പെടാനൊന്നുമില്ലല്ലോ, പറയുമെങ്കിലും ചെയ്യാമല്ലോ. അപ്പം അപ്പോൾ പറയേണ്ട ഇതാണ്, ഞാൻ ഞങ്ങൾ ഭരണത്തിൽ വരികയാണെങ്കിൽ ഞങ്ങൾ നാഷണലൈസ് ചെയ്യുന്ന ഞാൻ പറ അല്ല, അതാണ് ശരിയെന്ന് ഞാൻ പറയല്ല. അതല്ല, നിങ്ങൾ എന്ത് ഓൾട്ടർനേറ്റീവാണ് പറയുന്നത്? ഇപ്പോൾ ഇപ്പോൾ കുറച്ച് പേർക്ക് ജോലി കൊടുത്തുന്നോ അല്ലെങ്കിൽ ആറായിരം modi ആറായിരം രൂപ കൊടുക്കുന്നു, ഞങ്ങൾ ആറായിരത്തി അഞ്ഞൂറ് കൊടുക്കുന്നു പറഞ്ഞിട്ട് കാര്യമില്ല. ആ നമ്മുടെ വ്യവസ്ഥ തന്നെ പുനർനിർമ്മിക്കണം എന്നുള്ളത് അത് പറയാൻ ആർക്കും ധൈര്യമില്ല, അതിനുള്ള ഐഡിയാസ് ഇല്ല എന്നുള്ളൊരു ഒരു പ്രശ്നമുണ്ട്.
മാധ്യമങ്ങൾക്കും ആ ധൈര്യമില്ല, മാധ്യമങ്ങൾ ചെയ്യുന്നില്ല.
മാധ്യമങ്ങളില്ല, മാധ്യമങ്ങൾ അപ്പോൾ ഈ പണ്ടി നറേറ്റീവ് എല്ലാം സെറ്റ് ചെയ്തുകൊണ്ടിരുന്ന മാധ്യമങ്ങളാണ് ഈ ഐഡിയാസ്, ഈ കാര്യത്തിൽ ഇങ്ങനെ ചർച്ചകളൊന്നും നമ്മുടെ ഇതിൽ നടക്കുന്നില്ല എന്നുള്ളതാണ്. ഉദാഹരണത്തിന് സെൻസസ്, കാസ്റ്റ് സെൻസസ്.
അതെ, ആ.
സി ബീഹാറിലെ കാസ്റ്റ് അവർ നടത്തിയപ്പോൾ എൺപത് ശതമാനത്തിൽ അധികം ഒ ബി സി ആണ്. അങ്ങനെയാണെങ്കിൽ റിസർവേഷൻ എൺപത് ശതമാനം ആക്കിയേ പറ്റുള്ളൂ, അതല്ലേ എൻ്റെ ന്യായം. അതിനകത്ത് പിന്നെ അതിനകത്ത് പിന്നെ തർക്കിക്കേണ്ട ഒരു പക്ഷേ ഇവിടെ നമ്മൾ കാസ്റ്റ് സെൻസസ് പോലും നടക്കുന്ന പോകും. ഇപ്പം കാസ്റ്റ് ഈ കണക്കില്ലാതെ നമ്മൾ എങ്ങനെ പോളിസി ഡിസിഷൻസ് എടുക്കും?
ഉം.
നമ്മുടെ കയ്യിൽ കണക്കില്ലെങ്കിൽ നമ്മൾ എങ്ങനെയാണ് പോളിസി ഡിസിഷൻസ് എടുക്കുക? അപ്പോൾ കണക്കാദ്യം ഉണ്ട്, കണക്കുണ്ടാക്കാൻ പോലും നമ്മൾ അതിനുള്ള ധൈര്യം കാണിക്കുന്നില്ല അതിനുള്ള. അപ്പോൾ അത് കഴിഞ്ഞ് കണക്കിൽ ഇങ്ങനെ എൺപതാണ് വരുന്നതെങ്കിൽ റിസർവേഷൻ നിയമം മാറ്റി, സുപ്രീം കോടതി എന്ന് പറഞ്ഞാൽ അതിൽ കാര്യം നിയമം മാറ്റി, പാർലമെൻറ്റ് നിയമം മാറ്റി എൺപത് ശതമാനം റിസർവേഷൻ ആക്കണം. കാര്യം അൻപത് ശതമാനമാണ് നമ്മുടെ കഴിയാൻ പാടില്ല. അൻപത് ശതമാനം ഒരു ആർബിട്രറി കണക്കില്ലേ? പക്ഷേ എൺപത് ശതമാനം ആളുകളും ഇതിനകത്താണെങ്കിൽ എൺപത് ശതമാനത്തിന് കൊടുത്താലേ ഒക്കുള്ളൂ, അല്ല വേറെ നിവൃത്തിയില്ല. അതല്ലെങ്കിൽ നമ്മൾ റിസർവേഷൻ തെറ്റാണെന്ന്. പക്ഷേ റിസർവേഷൻ എങ്ങനെ തെറ്റാണെന്ന് പറയും? അവർ ഇത്രയും നാൾ അടിമ അതിനുള്ള പരിഹാരമല്ലേ ഇത് ഒരു അഫർമേറ്റീവ് ആക്ഷൻ എന്ന് പറയുന്നത്. ഏറ്റവും നല്ലൊരു സൊല്യൂഷനാണ് റിസർവേഷൻ എന്നുള്ള കാര്യം. പക്ഷേ അതിങ്ങനെ ചുരുക്കി ചുരുക്കി വെച്ചപ്പോൾ അത് പറയാൻ പോലും ധൈര്യമില്ലെന്ന് ഞാൻ പറയുന്നത്. അതുപോലെ ഓരോ ഓരോ ലെവലിലും ഭൂമിയുടെ കാര്യത്തിലായാലും എത്രയോ പേര് എക്സസ്, എത്രയോ കമ്പനികൾ എക്സസ് ആയിട്ട് ഭൂമി വെച്ചിരിക്കുന്നു. ആ ഭൂമി പിടിച്ചെടുത്ത് ഭൂമി ഇല്ലാത്തതിനും കൊടുക്കണം. അത് പറയാനുള്ള ഇതില്ലെങ്കിൽ പിന്നെ അങ്ങനെ പറയുന്നില്ലെങ്കിൽ ഒരു സാധാരണ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു ഒരു ദരിദ്രന് നരേന്ദ്രമോദിയും മറ്റു പാർട്ടിയും തമ്മിൽ എന്താ വ്യത്യാസം?